അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ഭരണാധികാരിയായ സമയത്ത് അന്നത്തെ മുസ്ലിങ്ങൾക്ക് വീതിച്ചു കൊടുക്കാനുള്ള ധാരാളം ഒട്ടകങ്ങളെ കെട്ടിയിട്ട ഒരു സ്ഥലത്തേക്ക് അവർ രണ്ടുപേരും കൂടെ പ്രവേശിക്കുന്നുണ്ട്. മുസ്ലിങ്ങളുടെ ഇടയിൽ വിതരണം ചെയ്യാനുള്ളതാണ് ആ ഒട്ടകങ്ങൾ. ഒരു പ്രത്യേക സ്ഥലത്ത് അവയെ ബന്ധിച്ചിരിക്കുകയാണ്. വിശ്വാസികളായ പല ആളുകളും അതിൻ്റെ പരിസരത്തുണ്ട്. അവരാ ഒട്ടകങ്ങളെ വാങ്ങാൻ വേണ്ടി, സ്വീകരിക്കാൻ വേണ്ടി വന്ന ആളുകളാണ്. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടെ വെച്ച് അവരോട് പറഞ്ഞു, നിങ്ങളാരും ഈ ഒട്ടകങ്ങളെ ബന്ധിച്ച സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളാരും പ്രവേശിക്കാൻ പാടില്ല, ഒരാളൊഴികെ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹം അനുവാദം കൊടുത്തു. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും കൂടെ ആ ഒട്ടകങ്ങളെ ബന്ധിച്ച സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക്, ആ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്തേക്ക് അവർ രണ്ടുപേരും പ്രവേശിച്ചു. അവർ പ്രവേശിച്ച സമയത്ത് അവർ കാണുന്ന കാഴ്ച, അറാബിയായ ഒരു മനുഷ്യൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അന്നത്തെ ഭരണാധികാരിയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം കയറരുത് എന്ന് പറഞ്ഞതാണ്, പക്ഷേ ഈ അറാബി കയറിയിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം പ്രയാസം അതുണ്ടാക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അനുസരണക്കേട് കാണിച്ച ധിക്കാരിയായ അല്ലെങ്കിൽ ഭരണാധികാരിയെ അനുസരിക്കാത്ത ആ അറാബിയായ മനുഷ്യനെ അദ്ദേഹം ഒരു അടിയടിച്ചു. ആ അടി അടിച്ച അതേ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ വരികയാണ്. അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകൾ അദ്ദേഹം പാരായണം ചെയ്തു. അതാണ് ആമുഖമായി ഞാൻ ഓതിക്കേൾപ്പിച്ച ആയത്ത്. അദ്ദേഹം ഓതിയ ആയത്ത് എന്താണ്? ഉമർ റളിയല്ലാഹു അൻഹുവുണ്ട്, അറാബിയായ മനുഷ്യനുണ്ട്, അബൂബക്കർ റളിയല്ലാഹു അൻഹുണ്ട്. അദ്ദേഹത്തെ അടിച്ച ഉടനെ അദ്ദേഹം ഓതുകയാണ്, ലിയൗമിൻ അലീം യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ. ഈ രണ്ട് ആയത്തുകളാണ് അദ്ദേഹം പാരായണം ചെയ്യുന്നത്. സൂറത്തുൽ മുത്തഫിഫീനിലെ ഏതാനും ചില വിഷയങ്ങളെക്കുറിച്ച് അള്ളാഹു ചർച്ച നടത്തിയതിന് ശേഷം പറയുന്ന രണ്ട് ആയത്തുകളാണിത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയതിന് ശേഷം അള്ളാഹു പറയാണ്, ഈ അളവിലും തൂക്കത്തിലുമൊക്കെ മായം ചേർക്കുന്ന കൃത്രിമം കാണിക്കുന്ന ആളുകൾ അവരോർക്കുന്നില്ലേ ലിയൗമിൻ അലീം, മഹത്തായ അല്ലെങ്കിൽ ഭയാനകരമായൊരു ദിവസം വരാനുണ്ട് എന്ന്. യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, മനുഷ്യരെല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട ഒരു ദിവസമുണ്ട് എന്ന് അവരോർക്കുന്നില്ല. ഈ ആയത്താണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പാരായണം ചെയ്യുന്നത്.
നോക്കൂ നിങ്ങൾ, തന്റെ ജീവിതത്തിൽ താൻ ഒരു മനുഷ്യനെ അന്യായമായി ഒരു അടി അടിച്ചപ്പോൾ, യഥാർത്ഥത്തിൽ അന്യായമായി എന്നൊരു വാചകം പോലും പ്രയോഗിക്കാൻ പാടില്ല. അദ്ദേഹം ധിക്കാരം കാണിച്ചിട്ടുണ്ട്. ആ മനുഷ്യൻ, അറാബിയായ മനുഷ്യൻ അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അടിച്ചത്. അപ്പോൾ പോലും അദ്ദേഹത്തിന്റെ മനസ്സിലെ ചിന്ത എന്താണ്? അദ്ദേഹം ആലോചിക്കുന്നത് എന്താണ്? ഞാൻ പരലോകത്ത് ഈ അടി അടിച്ചതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടുമോ എന്നാണ്. ചരിത്രം പറയുന്നത് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ കയ്യിലുള്ള വടി ആ അറാബിയായ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അയാളോട് പറഞ്ഞു, എന്നെ നിങ്ങൾ തിരിച്ചടിക്കണം, എന്നെ നിങ്ങൾ തിരിച്ചടിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു ഇതിനെല്ലാം സാക്ഷിയായിക്കൊണ്ട് അവിടെയുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അറാബിയായ ആ മനുഷ്യനെ തടഞ്ഞു. അദ്ദേഹത്തോട് പറഞ്ഞു, അടിക്കാൻ പാടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കലും അടിക്കാൻ പാടില്ല. അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ഉമർ റളിയല്ലാഹു പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ഈ അറാബിയായ മനുഷ്യൻ അടിക്കാൻ അനുവാദം കൊടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? നമ്മുടെ ഒരു കൽപ്പനയാണ് ഈ സ്ഥലത്തേക്ക് ഒരാളും പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത്. അദ്ദേഹം ആ കൽപ്പനയെ ലംഘിച്ചുകൊണ്ട് ഉള്ളിൽ കടന്നയാളാണ്. അയാൾ ആ അടിക്കർഹനാണ്. അയാൾ ആ ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറാകേണ്ട മനുഷ്യനാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ അതിന് പ്രതിക്രിയ ചെയ്യാൻ പറയുന്നത്? നാളെ ഒരു കാലഘട്ടത്തിൽ നാളെ വരുന്ന ഒരു സമുദായം അവരെന്തു ചെയ്യും? ഒരുപക്ഷേ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തി കാരണം അന്യായം പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വരെ ന്യായത്തിന്റെ ആളുകളെ തിരിച്ചടിക്കാനുള്ള അധികാരമുണ്ട്, അർഹതയുണ്ട് എന്ന് പറയുന്ന ഒരു കാലഘട്ടം വരും. അതുകൊണ്ട് അടിക്കാനുള്ള അനുവാദം കൊടുക്കാൻ പാടില്ല എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് കേട്ടു. ആ മനുഷ്യൻ അവകാശപ്പെട്ട മൃഗത്തെ, ആ ഒട്ടകത്തെ അയാൾക്ക് കൊടുക്കുകയും അയാളെ ആ കൂട്ടിൽ നിന്ന്, ആ പ്രത്യേകമായ സ്ഥലത്ത് നിന്ന് യാത്ര അയക്കുകയും ചെയ്തു. ഇതാണ് ചരിത്രം. ഞാൻ ഇന്നത്തെ ഖുത്ബയിൽ ഈ ചരിത്രം എന്റെ സഹോദരങ്ങളുടെ മുമ്പാകെ ഓർമ്മപ്പെടുത്താനുള്ള കാരണം, നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഏതാനും ചില ഉപദേശങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറിവ് നേടുന്ന മനുഷ്യർക്കുണ്ടാകേണ്ട ചില ഗുണങ്ങൾ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അറിവിന്റെ ആഴമാണ് യഥാർത്ഥത്തിൽ ഈ രണ്ട് ആയത്തുകൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നത്. ഒരു മനുഷ്യനെ അടിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ ചിന്ത എന്താണ്? വിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകളാണ്. എന്തുകൊണ്ടത് ഓർമ്മയിൽ വന്നു? അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ബോധമുണ്ടായിരുന്നു, അദ്ദേഹത്തിന് സഖാ ഉണ്ട്, ബുദ്ധിയുണ്ട് എന്നുള്ളതാണ്. നാളെ പരലോകത്ത് ഞാൻ നിന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ എന്തു മറുപടി പറയും? അദ്ദേഹം ആലോചിച്ചതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്ര വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ വായിച്ചിട്ടുണ്ട്, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ആയത്തുകൾ എവിടെയാണ് നമ്മളെ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ബുദ്ധി നോക്കൂ നിങ്ങൾ. ഈ ചരിത്രം, ഈ സംഭവം നടക്കുമ്പോൾ അദ്ദേഹം ആലോചിച്ച കാര്യം എന്താണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു എങ്ങാനും അടിക്കാൻ അനുവാദം കൊടുത്താൽ വരും കാല സമൂഹം അന്യായം പ്രവർത്തിക്കുന്നവർ പോലും ന്യായം ചെയ്യുന്ന ആളുകളെ തിരിച്ച് ശിക്ഷിച്ചാൽ അതിനെ പ്രതിക്രിയ ചെയ്യുന്ന, പ്രതികാരം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകും. അതും ബുദ്ധിയാണ്.